അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, വഹാബി പുരോഹിതൻ മതിലകം അബ്ദുൽ കബീർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അഹമ്മദ് കബീർ അബ്ദുൽ കബീർ ഒറ്റ മതിലകം വഹാബി പുരോഹിതൻ, അദ്ദേഹം അവിടെ യൂട്യൂബിലൂടെ വന്നുകൊണ്ട് മാശറവിളിയെ വിമർശിച്ചും എന്നതുപോലെ അറബിയിലുള്ള ഖുത്ബയെ വിമർശിച്ചും ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. വഹാബികൾക്ക് ദീൻ പറയാൻ അറിയാത്തതുകൊണ്ട് വിമർശനം മാത്രം, ദീൻ അവർക്കറിയില്ല. കാരണം എന്താണ്, അവർക്കുള്ളത് ഇവിടെ വർഗീയത, ജനങ്ങളുടെ ഇടയിൽ പരസ്പരം ഈ ചേരിപ്പോരുണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം, ഇവിടെ മുസ്ലിമീങ്ങളെ കഷ്ണം കഷ്ണമാക്കണം, ഇതാണ് അവരുടെ ഉദ്ദേശം. കുറച്ചു കാലം ലീഗിൻ്റെ ഉള്ളിലൂടെ പ്രവർത്തിച്ച് മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഈ ഈ ചിത്രത ഉണ്ടാക്കാൻ നോക്കി, പക്ഷെ അത് നടന്നില്ല. എന്നതുപോലെ തന്നെ രാഷ്ട്രീയത്തിനെ സ്വാധീനിച്ച് ലീഗിനുള്ളിൽ കടന്നുകൂടിയിട്ട് ചിത്രത ഉണ്ടാക്കാൻ നോക്കിയവരാണ് വഹാബികൾ. അങ്ങനെയാണ് ഇവിടെ സമസ്തയെ രണ്ടാക്കി പുലർത്താൻ അവർ സഹായിച്ചത് മുമ്പ് എ പി കെ എന്ന്. ഇപ്പം അതൊക്കെ തീർന്നു. ഇപ്പം വീണ്ടും ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ എടുത്തുകണ്ട് സുന്നികളെ വിമർശിച്ചുകൊണ്ട് സുന്നികളെ ഖുത്ബനെ വിമർശിച്ച് അതാർക്കും തിരിയണില്ല. ഇവരെ ഖുത്ബ, ഈ സുന്നികളെ ഖുത്ബ ഓതുമ്പോൾ എന്താണ്, എല്ലാവരും ഉറങ്ങുകയാണ്. സക്കരിയ പറഞ്ഞല്ലോ, സക്കരിയ സലായി പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് ഈ മുജാഹിദുകൾ അവരെ സദസ്സൊക്കെ നോക്കിയാൽ വയസ്സൻ നായ്ക്കളെ തൊള്ളേക്ക് നോക്കിയാൽ ശരിയാണ്, പല്ല് അവിടെ ഇവിടെ ഉള്ള പോലെ ഓരോരുത്തരിങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് ഉള്ളവർ വന്ന് ഉറങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിച്ച് ഇവിടെ എഴുതിയ എല്ലാവർക്കും അറിയാം. എന്നാൽ ഖുത്ബ എന്ന് പറഞ്ഞാൽ അത് പ്രസംഗമാണ്, പ്രസംഗം ശ്രോതാക്കൾക്ക് തിരിയണം എന്നൊക്കെ ഇപ്പോൾ ഇവർ വാദം പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ ചോദിച്ചു, എത്ര ആൾക്കാർക്ക് തിരിയണം, എത്ര ശതമാനം ആൾക്കാർക്ക് തിരിയണം എന്ന്. കാരണം പല രാജ്യക്കാരും ഇപ്പം ഹറമിലൊക്കെ പല രാജ്യക്കാരും വരുന്നുണ്ടല്ലോ. അവിടെ നടക്കുന്ന ഖുത്ബ ബംഗാളി, പാകിസ്ഥാനി, മലയാളി എത്ര ശതമാനം ആൾക്കാർക്ക് തിരിയണമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ഉത്തരമില്ല. എന്നാൽ ഇസ്ലാമിൻ്റെ ഇബാദത്തുകൾക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റണമെന്നാണെന്നുള്ള ഈ പ്രാഥമിക വിദ്യാഭ്യാസം പോലുമില്ലാത്ത ഈ വഹാബി, ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് കൊണ്ടുവന്ന മതത്തിൻ്റെ ആൾക്കാർ, ഇവർ എന്താണ് ചെയ്യുന്നത്? ഇസ്ലാമിനെ കരിവാരിച്ച് തേക്കാൻ അവർക്ക് തോന്നിയതുപോലെ ഇവിടെ ഈ ക്രിസ്ത്യാനികൾ അവരെ വേദത്തെ മാറ്റി മറി മറിച്ചതുപോലെ അവർക്ക് ഖുത്ബ പറഞ്ഞ പ്രസംഗമാണ്, പ്രസംഗം തിരിയണമെന്ന് ഇങ്ങനെ ഓരോ ന്യായം പറഞ്ഞുണ്ടാക്കിയാണ്ട്. എന്നാൽ നിസ്കാരം എന്ന് പറഞ്ഞാൽ സലാത്താണ്, സലാത്ത് തിരിയണം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഉണ്ടാക്കാമല്ലോ. എന്നാൽ ഇതൊക്കെ യുക്തിക്ക് വിട്ടുകാണ്ട്, ഇവരുടെ മുഴുവൻ യുക്തിയാണ്, യുക്തിക്ക് വിട്ടുകാണ്ട് ഇപ്പം എത്ര ആൾക്കാരാ മതത്തിൽ നിന്ന് യുക്തിവാദത്തേക്ക് പോയി. ജാമിദ അവരെ ജാമ്യ ജാമ്യയിൽ ജാമ്യ നദി പഠിപ്പിക്കണ ആളേനി ജാമിദ എന്നതുപോലെ തന്നെ മറ്റേ ഇപ്പോൾ ഒരു മജീദ് മജീദ് സലഫി ഇപ്പം ഇതിക്കാകാണെന്ന് തന്നെ എടുപ്പതാ ഈ ഹുസൈൻ സലഫി, ഹുസൈൻ സലഫി അല്ല, റഫീഖ് സലഫി എന്താണ് ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വഹാബിസത്തിൽ നിന്നാണ് യുക്തിവാദത്തിക്കൊക്കെ പോണത്. ചേകനൂരി, ചേകനൂർ ആരായിരുന്നു? ചേകനൂരിസത്തിലേക്ക് പോയതാരാ? അഹമ്മദിയ ഖാദിയാനികളിലേക്ക് കൂട്ടത്തോട് പോയതാരാ? ഇതൊക്കെ വഹാബികളാണ്. എന്താ ഇവരൊക്കെ യുക്തിവാദം കൊണ്ട് ഇവിടെ മതം സ്ഥാപിച്ച ആൾക്കാരാ. സഹാബത്തും സലഫുസാലിയങ്ങളും ലക്ഷക്കണക്കിന് ഹദീസുകൾ മനപ്പാടുള്ള അവർ ഇവിടെ നിയമങ്ങൾ കണ്ടുപിടിച്ചതിനെതിരായിട്ട് പറഞ്ഞ ആൾക്കാരാണ് അവർ. അപ്പോൾ ഇവരെ പിൻപറ്റണോ അതല്ല യഥാർത്ഥ മുസ്ലിമീങ്ങളെ പിൻപറ്റണോ ശ്രോതാക്കൾ തീരുമാനിക്കുക.